ഇപ്പോഴൊക്കെ ഭയങ്കര വൈറലാണ്. ചില രേണുവായിട്ടുള്ള ചില ഡയലോഗൊക്കെ ഇപ്പൊ ഭയങ്കര വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അനീഷേട്ടാ, ഇപ്പൊ ആരാധകർ കാത്തിരിക്കുന്നുണ്ട്. അവരോട് അനീഷേട്ടനോട് എന്താ?
ഇത്ര ദിവസം നിന്നല്ലേ? ഞങ്ങൾ
അനീഷ് തറയില് കോടന്നൂർ ഗ്രാമത്തിന്റെയും പാറളം പഞ്ചായത്തിന്റെയും വികാരമാണ്, അഭിമാനമാണ്.
തീർച്ചയായിട്ടും ഗാങ്സ് പള്ളിമൂലയിൽ നിന്ന് ഇങ്ങനെ ഒരു വമ്പൻ വരവേൽപ്പ് കൂടെ കിട്ടുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഗാങ്സ് പള്ളിമൂലയോട് നിറഞ്ഞ സന്തോഷവും കടപ്പാടും ഒരു പ്രത്യേകതരം സ്നേഹവും അറിയിക്കും നിന്ന് കിട്ടുകയാണ്. അപ്പം thank you gangs Pallimoola, thank you gangs Pallimoola. പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ്. പക്ഷെ വീട്ടിൽ, അതായത് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറി കഴിഞ്ഞപ്പോ എന്താണ് എനിക്ക് തോന്നിയതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു വേറൊരു ലോകത്തിലെത്തിയ പോലെയാണ് എനിക്ക് തോന്നിയത്. ഒരു മായാ ലോകത്ത് എത്തിയ പോലെയായിരുന്നു. പിന്നീട് എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ള കിട്ടുന്നത് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. നിങ്ങളുടെയൊക്കെ സ്നേഹവും നന്ദി, സ്നേഹവും ഇഷ്ടവും ഒക്കെ കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ കാര്യമാണ്. അത് എനിക്ക് കിട്ടി എന്നറിയുന്നതിൽ എനിക്ക് ഒരുപാട് ഒരുപാട്, പറഞ്ഞ പോലെ ജനിച്ച അന്ന് മുതൽ ഞാൻ എന്റെ ഓരോ ഘട്ടങ്ങളും കണ്ടറിഞ്ഞ നാടാണ് എന്റെ കോടന്നൂര്. എന്റെ ഓരോ ഉയർച്ചയിലും എന്റെ ഓരോ താഴ്ചയിലും എന്റെ ഇടത്തും വലത്തും പിന്നെ കയറ്റിറക്കങ്ങളിലും ഒക്കെ എന്നെ കുറെ പേര് ചോദിക്കുന്നു കണ്ണടച്ച് കിടക്കുന്നത് കണ്ടു എന്നുള്ളത്. പക്ഷെ ഞാനത് സോഷ്യൽ മീഡിയയിൽ അധികം നോക്കിയിട്ടില്ല ആക്ച്വലി, എനിക്ക് സമയം കിട്ടാഞ്ഞിട്ടാണ്. അപ്പൊ എന്തായാലും ഞാൻ ഇവിടെ ഉണ്ട്. അപ്പൊ അധികം തിരക്ക് കൂട്ടരുത് പ്ലീസ്. സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം. കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? ഉണ്ടോ? Thank you so much. Bigg Boss സുപ്രഭാതം. ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, ഞാൻ കണ്ടു. ആയിട്ടുള്ള വർഷം ഞാൻ നോക്കിയിട്ടില്ല. പാത്രം കഴുകടാ, പാത്രം കഴുകടാ.